കേരളത്തിലെ എല്ലാ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും ഷെയ്ഖ വിദ്യാർത്ഥികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വരുന്നു. മീറ്റ് വിത്ത് ഷെയ്ഖൻസ് ക്യാമ്പസ് വിസിറ്റിൻ്റെ ഭാഗമായി ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ്. ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് അക്കാദമിക് ഡയറക്ടറായി പ്രവർത്തിക്കുന്ന Sheikha Academy എന്ന സ്ഥാപനം ഇന്ന് അതിൻ്റെ 5-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 4 വർഷം കൊണ്ട് നിരവധി വിദ്യാർത്ഥികളെ കേരളത്തിലെ വ്യത്യസ്ത മെഡിക്കൽ കോളേജിൽ കേരളത്തിൻ്റെ പുറത്തും ഗവൺമെൻറ് മെറിറ്റ് സീറ്റിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് ഏറെ പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. കഴിഞ്ഞ വർഷവും തൊട്ടു മുമ്പുള്ള വർഷവും തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നമ്മുടെ വിദ്യാർത്ഥികളുടെ സാന്നിധ്യം ഉണ്ടായി എന്ന് പറയുമ്പോൾ നിറപ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഇന്ന് ഈ ക്യാമ്പസിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം 720-ൽ 686 മാർക്ക് വാങ്ങി നമ്മുടെ വിദ്യാർത്ഥി ഇവിടെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. തൊട്ട് മുമ്പത്തെ വർഷവും മെറിറ്റ് സീറ്റിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മികച്ച റാങ്ക് കൈവരിച്ചുകൊണ്ട് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ക്യാമ്പസ് വിസിറ്റ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഷെയ്ഖ എന്ത് എന്നും ഷെയ്ഖയിൽ പഠിച്ച വിദ്യാർത്ഥികളിലൂടെ അറിയുമ്പോൾ തീർച്ചയായും മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാകും എന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.